ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും സ്മരണകളുമായി മുസ്ലിം വിശ്വാസി സമൂഹം വലിയ പെരുന്നാൾ ആഘോഷിച്ചു. പെരുന്നാളിനോട് അനുബന്ധിച്ച് പള്ളികളിലും പ്രത്യേകം തയ്യാറാക്കിയ ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരം നടന്നു.
അല്ലാഹുവിന്റെ കൽപ്പന പ്രകാരം സ്വന്തം മകനെ ബലി നൽകാൻ തയ്യാറായ ഇബ്രാഹിം നബിയുടെ വിശ്വാസതീക്ഷ്ണതയുടെ സ്മരണകളുമായാണ് വിശ്വാസി സമൂഹം ബലിപ്പെരുന്നാൾ ആഘോഷിക്കുന്നത്. പങ്കുവയ്ക്കലിന്റെയും സാഹോദര്യത്തിന്റെയും ആഘോഷം കൂടിയാണ് ബലിപ്പെരുന്നാൾ. വിശ്വാസി സമൂഹം പള്ളികളിലും ഈദ്ഗാഹുകളിലുമായി പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കുചേർന്നു. kottayam വിവിധ പള്ളികളിലും ഈദ്ഗാഹുകളിലും നിരവധി വിശ്വാസികൾ പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കാളികളായി. താഴത്തങ്ങാടി ജുമാ മസ്ജിദിൽ നടന്ന ചടങ്ങുകൾക്ക് ഇമാം ഷഫീഖ് ഫാളിൽ മാനനി മൗലവി നേതൃത്വം നൽകി. അറവുപുഴ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിൽ മൗലവി സൽമാൻ മളാഹിരി, തിരുനക്കര പുത്തൻപള്ളി ജുമാ മസ്ജിദിൽ ഹാഫിൾ കെ എം താഹ മൗലവി അൽ ഹസനി, കുമ്മനം ഹനഫി ജുമാ മസ്ജിദിൽ മൗലവി മുഹമ്മദ് ഷാഫി നജ്മി അൽ ഖാസിമി എന്നിവർ പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകി. തിരുനക്കര മൈതാനത്ത് മൗലവി ജമാൽ കങ്ങരപ്പള്ളി നേതൃത്വം നൽകി. രാവിലെ ഏഴിനും ഒൻപതിനും ഇടയിലായിരുന്നു പള്ളികളിൽ പെരുന്നാൾ നമസ്കാരം. പെരുന്നാൾ നമസ്കാരത്തെ തുടർന്ന് ബലിയറുക്കൽ നടന്നു. പരസ്പരം ആശ്ലേഷിച്ചും ഹസ്തദാനം നടത്തിയും വിശ്വാസികൾ പരസ്പരം പെരുന്നാൾ ആശംസകൾ കൈമാറി.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. ലോക മുസ്ലിമീങ്ങൾ ബലിപെരുന്നാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ മനുഷ്യ സമൂഹത്തിന് കൈമാറപ്പെടുന്ന വലിയ ഒരു സന്ദേശമുണ്ട്. മുസ്ലിമീങ്ങൾ ആഘോഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഈ ബലിപെരുന്നാളിൽ അള്ളാഹുവിൻ്റെ സൃഷ്ടികളുടെ വിഷയത്തിൽ ഇടപെടൽ നടത്തിക്കൊണ്ടായിരിക്കണം എന്ന് അള്ളാഹു ആഗ്രഹിക്കുകയും ആ നിലയിലുള്ള നിർദ്ദേശങ്ങൾ വിശുദ്ധമായ ദീനുൽ ഇസ്ലാം നൽകുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ത്യാഗം നിറഞ്ഞ ആ ചരിത്രത്തെ സ്മരിച്ചുകൊണ്ട് മുസ്ലിമീങ്ങൾ ബലിയറുക്കുകയും മുസ്ലിമീങ്ങളിലെ പാവപ്പെട്ട പ്രയാസമനുഭവിക്കുന്നവരുടെ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അവരിൽ വിതരണം ചെയ്ത് ഈദാഘോഷത്തിൽ അവരെയും ചേർത്ത് പിടിച്ച് അവരെയും പങ്കു ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അള്ളാഹു നിർദ്ദേശിക്കുന്നത്.
I four U news, Ettumanoor.